നമ്മുടെ വിലപ്പെട്ട മെമ്മറി കാർഡിൽ നിന്നും ഫോട്ടോ, വീഡിയോ അങ്ങനെയുള്ള ഡോക്യുമെൻസൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ് ഡി ഡി ആർ recovery എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയർ. അത് നമുക്ക് പ്ലേ സ്റ്റോർ വഴി നമുക്ക് ഫോണിലേക്കാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവർ പറയുന്ന ഒരു പല പാക്കേജുകളുണ്ട്. അതിനുള്ള പൈസ നമ്മൾ അടച്ചു കൊടുത്താൽ മതി. ആ അടച്ചതിന് ശേഷം നമ്മൾ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ മറ്റ് കാർഡുകൾ ഉപയോഗിച്ചോ നമ്മൾ അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ സോഫ്റ്റ്വെയർ നമുക്ക് ഫോണിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇമെയിൽ അഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഡെമോ ആയിട്ടാണ് കുറഞ്ഞ റേറ്റിൽ ആയിരം രൂപ താഴെയുള്ള റേറ്റിൽ ഇത് വരുന്നത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ ഫോണ് നമ്മൾ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യണം. കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ട് കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ആ മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്ന അതിൻ്റെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ നമ്മളിതിലേക്ക് കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തതിന് ശേഷം കമ്പ്യൂട്ടറിൽ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കേടായിട്ടുള്ള മെമ്മറി കാർഡ് ഇതുപോലെ ഡ്രൈവ് വെച്ചിട്ട് നമ്മളിത് കുത്തി കൊടുക്കണം. ഇത് കണക്ട് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാണുന്ന രീതിക്ക് ഇതിനകത്ത് ഇതിൻ്റെ memory card to start recovery എന്നും പറഞ്ഞ് വന്നിട്ട് അത് സെർച്ച് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ മെമ്മറി കാർഡിലുള്ളത് മുഴുവൻ ഈ കമ്പ്യൂട്ടറിലേക്ക് കയറി വരും. ആ വളരെ കൂടുതൽ സമയമെടുക്കും. കാർഡിൽ എന്തോരം ഉണ്ട് എന്നുള്ള ആശ്രയിച്ച് കുറച്ചധികം സമയമെടുക്കും. അങ്ങനെ അതിനകത്തുള്ള ഫയലുകൾ മുഴുവൻ വരും. ഇതിനകത്ത് ഫയലുകളെന്ന് പറഞ്ഞാൽ ഒരു ഫയല് ഒരു ജി ബി കൂടുതലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കയറണമെങ്കിൽ നമ്മൾ അയ്യായിരം രൂപയ്ക്ക് അടുത്ത് വരുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് ഒരു വർഷത്തേക്കുള്ളത് നമ്മൾ അടച്ചെങ്കിൽ മാത്രമേ ഒരു ജി ബി കൂടുതലുള്ളത് നമുക്ക് ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റൂ. അതുകൂടാണ്ട് നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ സി ഡ്രൈവിൽ നമുക്ക് ഒരു നൂ നൂറ് മുന്നൂറ് അഞ്ഞൂറ് ജി ബി എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്തേക്ക് ഇത് ഡൗൺലോഡ് ആവുള്ളൂ. അല്ലെങ്കിൽ നോ സ്പേസ് എന്നും പറഞ്ഞ് കാണിക്കും. അതുകൊണ്ട് ഒരു ജി ബി താഴെ ഞാനിപ്പോൾ ചെയ്ത സൈഡിൽ നമുക്ക് കാണാൻ പറ്റും നൂറ് ജി ബിയോളം ആണ് എൻ്റെ ഈ മെമ്മറി കാർഡിൽ നിന്ന്. അതായത് ഒരു മെമ്മറി കാർഡിന് അറുപത് ജി ബിയുടെ മെമ്മറി കാർഡാണ്. പക്ഷെങ്കിൽ അതിൽ നിന്ന് പഴയ ഫയലുകൾ തുറക്കാൻ പറ്റുന്ന ഫയലുകളെല്ലാം കൂടെ കൂടിയിട്ട് ഇപ്പോൾ എനിക്ക് ഈ കാണുന്ന രീതിയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ് ജി ബി മിച്ചമാണ് ഈ കമ്പ്യൂട്ടറിൽ കാണിക്കുന്നത്. അതിൽ നമുക്ക് അതിൽ നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. ആവശ്യമുള്ളത് മാത്രം തുറന്നാൽ മതി. എങ്കിൽ പോലും ഈ ഫയലുകൾ കമ്പ്യൂട്ടറിൽ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ആകുമ്പോൾ തന്നെ അത് നൂറ് ജി ബി മിച്ചം ഓൾറെഡി ചെറിയൊരു അറുപത് ജി ബിയുടെ മെമ്മറി കാർഡിൽ നിന്നാണ് നൂറ്റി ചില്ലുവാനം ജി ബിയുടെ വന്നിരിക്കുന്നത്. അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ജി ബി കൂടുതലുള്ള ഫയലുകൾക്ക് നമ്മൾ ഇതിനേക്കാളും കൂടിയ പൈസ നമ്മൾ വാർഷിക സംഖ്യ അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് തുറന്നെടുക്കാൻ പറ്റൂ. അതിൽ താഴെയുള്ള ഫയലുകൾ വരും. എന്നാൽ ചില ചില ഫയലുകൾ നമുക്ക് ഇതിനകത്ത് കണ്ടെത്താൻ സാധിക്കത്തില്ല. അതിന് കർശനമായിട്ട് അതിനകത്ത് എഴുതി കാണിക്കും, അത് തുറക്കാൻ എടുക്കാൻ പറ്റുന്നില്ല. എങ്കിൽ തന്നെയും മെമ്മറി കാർഡ് വാങ്ങിച്ച അന്ന് മുതലുള്ള ഫയലുകൾ ഇത് സെർച്ച് ചെയ്തിട്ട് നമ്മളതിൻ്റെ പ്രിവ്യൂ കാണിച്ചു തരും. അത് കണ്ടതിന് ശേഷം നമ്മൾ ഓരോന്നും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ ഇതുപോലെ നമുക്ക് ഓരോരോ ഫയലും നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് തുറന്ന് നമുക്ക് കാണാനായിട്ട് കണ്ടോ, ഇതിൻ്റെ ഡീപ്പ് സ്കാനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത് ശതമാനമായിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത് വീഡിയോ ഫയൽ മാത്രമാണ് ഞാനിപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോ ഫയൽ ഡൗൺലോഡ് ആകുന്നതിന് മുമ്പ് കാണിക്കുന്ന ഈ രീതിയിലുള്ളൊരു തമ്പനയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം സമയം ഏകദേശം വേണ്ടി വരും. ഇത് സ്കാനിങ് കംപ്ലീറ്റ് ആയിരിക്കുവാണത്. എഴുന്നൂറ്റി എഴുപത്തൊമ്പത് ഫയലുകൾ ഇതിനകത്ത് ഉണ്ടെന്നും പറഞ്ഞ് അവർ എഴുതി കാണിച്ചിട്ടുണ്ട്. പ്രിവ്യൂ ഇത് കാണിച്ചിട്ടുണ്ട്. നമുക്കതിൽ പ്രിവ്യൂവിൽ നോക്കിയിട്ട് ഓരോന്നും നമുക്ക് തുറന്ന് നോക്കാം. അന്നേരത്തേക്ക് വിൽസി പ്ലെയറിൻ്റെ വരുന്നുണ്ടോ, large than one G B എന്ന് എഴുതി കാണിക്കുന്നുണ്ടോ. ഈ രീതിയിലുള്ള ഫയലുകൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു ജി ബി താഴെയുള്ള ഫയലുകൾ നമുക്കിതുപോലെ തുറന്നു വരും, നമുക്കത് കാണാം. അത് നമുക്ക് റീസ്റ്റോർ ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ലൊരു സോഫ്റ്റ്വെയറാണ് ഈ D D R data recovery എന്നുള്ളൊരു സോഫ്റ്റ്വെയർ നല്ലതാണ്. അത് പെയ്ഡാണ്. അപ്പോൾ അങ്ങനെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി കാർഡ് വാങ്ങിച്ച അന്ന് മുതൽ ഡിലേറ്റ് ആയിട്ടുള്ള ഫയലുകൾ എടുക്കാം. ഇതുപോലെ pendrive, അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ളതും നമുക്ക് recovery ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ഫയലാണ് D D R recovery file. Okay, thanks.